Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടിപൊളി രുചിയിലുള്ള ഒരു കിടിലൻ kadumaanga അച്ചാറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു kadumaanga അച്ചാറാണ്. ഇതുണ്ടെങ്കിൽ ചോറിനും കഞ്ഞിക്കുമൊക്കെ സൂപ്പറല്ലേ. അപ്പം ഞാനിവിടെ ഒരു 2 വലിയ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് കഴുകി നന്നായിട്ട് തുടച്ചെടുത്തിട്ട് തൊലി എല്ലാം ചെത്തിക്കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് ഒരെണ്ണം അല്പം പിന്നെ ചനിച്ചതായിരുന്നു, ഒരെണ്ണം പച്ചയായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പുപൊടി, ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. എന്നിട്ട് ഉപ്പൊന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഉപ്പ് ചേർക്കണം. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി നോക്കിയിട്ട് വീണ്ടും ഉപ്പ് ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ച് ഞാനിത് മൂടി വെക്കുന്നുണ്ട്. സമയമുണ്ടെങ്കിൽ നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ ഇത് വെച്ചാൽ നല്ലതാണ്. അതല്ലെങ്കിൽ ഒരു ദിവസം വെച്ചാലും ഒന്നുകൂടെ നല്ലതാണ്. അപ്പം മാങ്ങായിൽ നിന്ന് നല്ലതായിട്ട് വെള്ളം ഇറങ്ങും. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്. അപ്പോൾ നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് അതിലേക്കൊരു 2 ടീസ്പൂൺ ഉലുവ ഒന്ന് വറുത്ത് പൊടിക്കണം. എണ്ണമയം ഒട്ടും ഇല്ലാതെ ഒന്ന് വറുത്ത് പൊടിക്കണം. സെപ്പറേറ്റായിട്ട് വറുത്ത് പൊടിക്കാം. 2 ടീസ്പൂൺ കടുക്. അപ്പം ഉലുവായും കടുകും ഇതുപോലെ വറുത്തെടുത്ത് തരിതരിപ്പായിട്ട് നമുക്ക് പൊടിച്ചെടുത്ത് വയ്ക്കാം. ഇനി മുളക് പൊടി അവരവരുടെ എരിവിനാവശ്യമായ മുളക് പൊടി എടുക്കാം. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. നല്ലെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അതേ പാനിലേക്ക് നല്ലെണ്ണ ഒരു 1/4 കപ്പ് മിച്ചം നല്ലെണ്ണ ചേർത്തിട്ടുണ്ട്. നല്ലെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വെളുത്തുള്ളി അല്ലി, ഒരു വലിയ കുടം വെളുത്തുള്ളി അല്ലി മുഴുവനെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മാങ്ങായൊക്കെ ഞാനിത് തലേ ദിവസേ അരിഞ്ഞ് വെച്ചിരുന്നതാണ്. നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് മാങ്ങാ കഷ്ണങ്ങൾ നല്ല മയമായിട്ട് വന്നിട്ടുണ്ട്. അല്പം വെള്ളമൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും പച്ചമുളക് ഒരു 4 പച്ചമുളകും 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു 3-4 തണ്ട് കറിവേപ്പില ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റണം. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മുളക് പൊടി ആദ്യം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി. ഇനി കടുക് ചതച്ചത് ഞാനതിൻ്റെ പകുതി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഉലുവായും 2 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്.
പൊടികൾ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇനി നമ്മൾ അരിഞ്ഞ് നേരത്തെ മാറ്റി വെച്ചിരുന്ന നമ്മുടെ മാങ്ങാ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. നിങ്ങൾക്ക് ഇതിൽ ഈ പുളി മതിയെങ്കിൽ, പുളി ആവശ്യമുണ്ടെങ്കിൽ ഇനി വിനാഗിരി, ഞാൻ കോക്കനട്ട് വിനീഗറാണ് യൂസ് ചെയ്യുന്നത്. അല്പം വിനാഗിരി ഞാൻ ചേർത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ പുളി ഇനി ആവശ്യമില്ലെങ്കിൽ നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളം അതേ പാത്രത്തിലേക്ക് ഒഴിച്ച് അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ആ ഒരു ഗ്രേവി ആയിക്കോളും. ചിലർക്ക് ഇതുപോലെ പെരണ്ടിരിക്കുന്നതാണ് ഇഷ്ടം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് പൊടിയും കൂടെ ചേർത്ത്, അല്ല സോറി, കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ ഈ പാനിലേക്ക് അല്പം ഇത് തിളപ്പിച്ചാറിച്ച വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. മിക്സ് ചെയ്ത് അതിലേക്ക് ഒഴിച്ച് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഇനി ഇത് ചൂടാക്കുന്നൊന്നുമില്ല, ഇത്രയല്ലേ ഉള്ളൂ. ഇത് പെട്ടെന്ന് തീരാനുള്ള കടുകുമാങ്ങായേ ഉള്ളൂ. അതുകൊണ്ട് വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അല്പം മാത്രം തിളപ്പിച്ചാറിച്ച വെള്ളവും കൂടെ ചേർത്ത് ഇളക്കി വാങ്ങി നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഉണങ്ങിയ ഗ്ലാസ് ബോട്ടിലാക്കി സൂക്ഷിക്കാം. അപ്പം ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഏറെക്കാലം കേടാകാതെ സൂക്ഷിക്കാം.